Learnwise ഇപ്പൊ ഞാനിപ്പോ ആഡ് കണ്ടിട്ടാണ് ഇപ്പൊ ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ ആഡ് കണ്ടിട്ടാണ് ഞാനിങ്ങനെ ജോയിൻ ചെയ്ത് ഇങ്ങനെ വന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഡിഗ്രി എന്റെ 2020 തന്നെയാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ആ ടൈമിൽ എനിക്ക് തുടർന്ന് പഠിക്കാന്നുള്ളൊരു ഇത് എന്താ വന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറോണയും കാര്യങ്ങളൊക്കെ ആയ കാരണം എനിക്കത് ഇതാക്കാൻ പറ്റിയിരുന്നില്ല. നമ്മൾ ഓഫ്ലൈനിലായിട്ടാണല്ലോ ഇതുവരെയൊക്കെ പോയി പഠിച്ചത്. എനിക്ക് ഓൺലൈൻ എനിക്ക് ആയിട്ടുള്ളൊരു ആ ഒരു സ്റ്റഡി എന്ന് പറയുന്നത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ടെൻഷനായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇപ്പൊ ഞാൻ കുറേ തവണ തസ്ലീമ മാമിനൊക്കെ ആയിട്ട് കുറേ തവണ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്ത് Learnwise ഈ ഇൻസ്റ്റയിലെ ആഡുകളൊക്കെ കണ്ട് കുറേ തവണ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് ആളായിട്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ ഇയറിൽ തന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്തതായിരുന്നു. ഇങ്ങനെ ഓരോ ഡൗട്ടുകൾ ചോദിച്ചിട്ടും എനിക്കങ്ങനെ പറ്റുമോ, ഞാൻ ഇങ്ങനെ നമ്മളിങ്ങനെ ഓഫ്ലൈനായിട്ട് ഞാനിങ്ങനെ ആദ്യമായിട്ടാണ്. അപ്പൊ എനിക്ക് കുറേ ഡൗട്ടുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ എക്സാം സെന്റർ കണ്ടുപിടിക്കണത്, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. പക്ഷെ അതൊക്കെ എനിക്ക് ക്ലിയർ ചെയ്ത് തന്ന് അതിൻ്റെതായ എല്ലാ പ്രൊസീജിയേഴ്സ് ആയാലും. അപ്പൊ പിന്നെ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ സെറ്റായി കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മുടെ ഈ ഒരു സെക്ഷൻ വന്നപ്പോ ഞാൻ ഫസ്റ്റ് മുതൽ ഇപ്പൊ ഈ 30th ഈ 13 ഈ ഒരു സെക്ഷൻ വരെ എല്ലാം ഞാൻ കണ്ടിന്യൂ ആയിട്ട് എല്ലാം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. കാരണം എന്താണ് ഇതെന്താണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ക്യൂരിയോസിറ്റി എന്നൊക്കെ പറയാം. എല്ലാ കാര്യങ്ങളിലും എല്ലാം നല്ല ക്ലിയർ ചെയ്ത് തന്ന് ഇപ്പൊ ഫസ്റ്റ് സെക്ഷൻ ആയാലും ഈ ഐസ് ബ്രേക്കിംഗ് ആ സംഭവമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു ആ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കിട്ടണ പോലെ അങ്ങനെയൊക്കെ തോന്നി. അപ്പൊ എന്നോട് ഇപ്പൊ എന്റെ വീട്ടിലിപ്പോ ഇവരൊക്കെ ചോദിക്കും, അപ്പൊ നമ്മളിപ്പോ ഡിഗ്രിക്ക് പഠിച്ച പോലെ അങ്ങനെ നിനക്ക് ഫ്രണ്ട്സ് ആയോ, ഇങ്ങനെ എല്ലാവരുമായിട്ട് ഗ്രൂപ്പൊക്കെ ചേർന്നു അങ്ങനെയൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ കഴിഞ്ഞ ഈ ഫാമിലി മീറ്റപ്പ് അതില് എനിക്കങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ആ ഒരു സെക്ഷൻ ആയാലും പിന്നെ അലുമിനി മീറ്റിന്റെ ഇപ്പൊ MCOMന്ന് കഴിഞ്ഞ രണ്ട് ആൾക്കാര് അവരെ കണ്ടു. അപ്പൊ അതായാലും എനിക്കിങ്ങനെ അസൈൻമെന്റിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പൊ ഞാനിപ്പോ ആക്ച്വലി MBA എന്നുള്ള ആ ഒരു ഇതിലായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. MBA എടുക്കണോ അതോ MCom വേണോ? അതിന്റെ ഇടയിൽ ഞാൻ ടാലിയും SAPയും അങ്ങനത്തേനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനിപ്പോ ഈ GST പാർട്ടീഷണറിന്റെ ഇതില് അങ്ങനെ വർക്ക് അങ്ങനെ പോവാന്ന് വെച്ചിരുന്നപ്പോഴാണ് പിന്നെ ക്യാരിങ് ആയത്. അപ്പൊ പിന്നെ അത് ആ ഒരു ഇത് അങ്ങനെ പോയി. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഹസ്ബൻഡ് പറഞ്ഞു ഇനിയിപ്പോ എന്തായാലും ഇപ്പൊ ബേബിക്ക് ഇപ്പോ 2 ഇയർ ആയിട്ടുള്ളൂ. അപ്പൊ ഇപ്പൊ ആളൊന്ന് ഫ്രീ ഇങ്ങനെ ഇതായി വരുന്നുള്ളൂ. അപ്പൊ നീ വെറുതെ ഇരിക്കണ്ട, ഇനിയിപ്പോ എന്തായാലും MCom തന്നെ ചൂസ് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് പിന്നെ MCOമിലേക്ക് അങ്ങനെ വന്നു. ഇതുവരെയുള്ള ക്ലാസ്സിന്റെ സെക്ഷൻസ് എല്ലാം കേട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല നമുക്ക് കുറച്ചും കൂടി എന്താ പറയാ എല്ലാം കൊണ്ട് നമുക്ക് കുറേ അറിവുകൾ അറിയാൻ പറ്റി. ഇപ്പൊ Learnwise എന്താന്നുള്ളതും പിന്നെ റഹീസ്, റെമി, ആ സാറ്, എല്ലാവരും എല്ലാ സെക്ഷൻസും ഞാൻ കൂടുതലായിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ നോട്ടാക്കി ഇങ്ങനെ എഴുതിയെടുത്തു. പിന്നെ അപ്പൊ മാം ഇങ്ങനെ അയക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ ഓരോ സെക്ഷൻ കഴിഞ്ഞിട്ടുള്ള റിവ്യൂ പോലെ ഇങ്ങനെ ഓരോന്ന് അയക്കില്ല, അതൊക്കെ അപ്പൊ തന്നെ ഫില്ല് ചെയ്ത് എനിക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അപ്പൊ തന്നെ വേഗം ആക്കണം, അല്ലെങ്കിൽ എനിക്കൊരു <laughs> എന്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. അതുകൊണ്ട് പിന്നെ അത് അപ്പൊ തന്നെ രാഖി മാമിനെ അറിയാം, ഞാനത് എത്ര ലേറ്റ് ആയാലും ഞാൻ അത് അയച്ചൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ എനിക്കെല്ലാം കൊണ്ടും എന്റെ ഭാഗത്തുനിന്ന് ഇത് ഈ ഒരു പ്രോഗ്രാം എനിക്ക് പോസിറ്റീവാണ്. എനിക്കെല്ലാം കൊണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ട് നല്ലൊരു എനിക്ക് എന്റെ മനസ്സിൽ എനിക്ക് എന്തായാലും എനിക്ക് പറ്റും എന്നൊരു കോൺഫിഡന്റ് കിട്ടിയ ഒരു പ്രോഗ്രാം തന്നെയാണ്. Thank you ma'am.